ഒരു വിശേഷം പങ്കുവെക്കേണ്ടി വന്നാട്ടാ. ഇത് നമ്മുടെ ലക്കി, അവനറിയാലോ, അവനെ നമ്മളെ വീഡിയോ കാണുന്നവർക്കൊക്കെ അവനെ അറിയാൻ പറ്റും, നമ്മളെ കൂട്ടുകാരനാണ്. അപ്പോൾ കുറേ ദിവസം ഇവനെ കയ്യിലെടുത്തിട്ട് കുറച്ച് ദിവസമായിട്ട് കാര്യമായിട്ടുള്ള ബിസി ആയിരുന്നു. ഇനിയും ബിസി തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മളെ ഫാമിംഗ് ലൈഫ് അല്ലെങ്കിൽ ഫാമിംഗ് പ്രൊഫഷനിൽ നമ്മളൊരു അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളും ഒരു സുഹൃത്തും ചേർന്നിട്ട് ഒരു പുതിയ ഫാം സെറ്റ് ചെയ്യുന്നുണ്ട്. ഫാമിൻ്റെ പേര് അൽ അബ്ബാസ് വില്ലേജ് ഫാം എന്നാണ്. ഈ പറഞ്ഞ സുഹൃത്തിൻ്റെ പേരാണ് ഈ അബ്ബാസ് എന്നുള്ളത്. സുഹൃത്ത് എന്ന് പറയുമ്പോൾ ആള് കുറച്ച് വലിയ ആളാണ്. അപ്പോൾ അത് അദ്ദേഹം നമ്മളെ വീഡിയോയിലൊക്കെ ഇനി വരും, ആ ചാനലിൽ വരും കേട്ടോ. ഈ ചാനലല്ല, അടുത്ത ചാനലിൽ വരും. ഞാൻ പറയുന്ന ഈ അൽ അബ്ബാസ് വില്ലേജ് ഫാം എന്നുള്ള ചാനലിൽ വരും. അപ്പോൾ പറഞ്ഞു വന്നത്, ഇപ്പോൾ മുന്നേ നിങ്ങളെല്ലാവരും എന്നെ കണ്ടിരുന്നത്, എൻ്റെ ഫാമിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞിരുന്നത് മറ്റുള്ള യൂട്യൂബ് ചാനലുകൾ വഴിയും പിന്നെ നമ്മുടെ സ്ഥിരമായിട്ടുള്ള Bosom Experimental Farm എന്നുള്ള ഈ ചാനൽ വഴിയായിരുന്നു. അതിപ്പോൾ ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും അങ്ങനെയാണ് നമ്മൾ നമ്മളുടെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിരുന്നത്. അപ്പോൾ ഇനി മുതൽ എന്നെ രണ്ട് ചാനലിലുണ്ടാവും. ഒന്ന് സ്ഥിരമായിട്ടുള്ള ഈ ചാനൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ അൽ അബ്ബാസ് വില്ലേജ് ഫാം എന്നുള്ള ആ ചാനലുണ്ടാവും. ഈ ചാനൽ നമ്മളുടെ വാട്ടർ ബേർഡ്സും മറ്റു കാര്യങ്ങളായിട്ടൊക്കെ നമ്മളേതായിട്ടുള്ള രീതിയിലുള്ള ചില്ലറ ചില്ലറ വിശേഷങ്ങളായിട്ട് പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. അതോടൊപ്പം തന്നെ അൽ അബ്ബാസ് വില്ലേജ് ഫാം എന്നുള്ള നമ്മളുടെ ചാനലിൽ നമ്മുടെ എന്താ പറയുക, കേരളത്തിലെ എല്ലാ ടൈപ്പ് നാടൻ കോഴികളും മുതൽ എന്താ പറയുക, ലോകത്തിന്റെ പല ഭാഗത്ത് നിന്ന് കിട്ടാവുന്ന എക്സോട്ടിക് ആയിട്ടുള്ള പല ആനിമൽസിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വമ്പനൊരു ഫാം എന്ന് വെച്ചാൽ ഏകദേശം 10 ഏക്കറിന് മുകളിൽ ലാൻഡ് വരുന്ന ഒരു വലിയൊരു പ്രദേശത്ത്, അവിടെ അത്യാവശ്യം റബ്ബർ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ആ വലിയൊരു പ്രദേശത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു വലിയ ഫാം സെറ്റ് ചെയ്യാണ്. അതായത് ഒരു ഇന്റർനാഷണൽ സെറ്റപ്പിൽ നല്ല രീതിയിൽ നമുക്ക് ഫാം വിസിറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ കാർഷികപരമായിട്ടുള്ള പല വിശേഷങ്ങൾ പങ്കുവെക്കാനും അല്ലെങ്കിൽ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ ആയിട്ട് പറ്റിയൊരു അടിപൊളി ഫാം നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഡിസംബർ നമ്മുടെ ക്രിസ്മസ് വെക്കേഷനൊക്കെ ഓപ്പൺ ചെയ്യുക എന്നുള്ള 2025 ഡിസംബറിൽ ക്രിസ്മസ് വെക്കേഷന് ഓപ്പൺ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ആ ഫാമിൻ്റെ നിലവിലുള്ള വർക്ക് മുന്നോട്ട് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിലിപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് സോഷ്യൽ മീഡിയ വഴി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫാമിൻ്റെ വിൽപ്പനയും മറ്റു കാര്യങ്ങളും ബന്ധപ്പെട്ടൊക്കെ എല്ലാവരും നല്ല രീതിയിൽ നമുക്ക് സഹകരിക്കുന്നുണ്ട്. നമ്മുടെ സർവീസും നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് ഒരു വിശ്വാസമുണ്ട്. അപ്പം നിങ്ങൾ നിലവിൽ തന്നുകൊണ്ടിരിക്കുന്ന അതേ സപ്പോർട്ട് എന്ത് ചെയ്യണം, ഇതേപോലെ തന്നെ നമ്മളുടെ അൽ അബ്ബാസ് വില്ലേജ് ഫാം എന്നുള്ള നമ്മളെ അക്കൗണ്ടിനും തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യണം. അതിൽ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ മറ്റേ പച്ചക്കറി കൃഷി മുതൽ എല്ലാ ടൈപ്പ് കാർഷിക പരിപാടികളും അല്ലെങ്കിൽ മറ്റേ പോൾട്രി ഫാമിങ്ങിൻ്റെ എല്ലാ ടൈപ്പ് പരിപാടികളും നമ്മൾ അവിടെ ഫാമിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. പഠിക്കാൻ പറ്റുന്നവർക്ക് വന്നിട്ട് താല്പര്യമുള്ളവർക്ക് വന്ന് പഠിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മളെ കൂടെ കൂടാൻ പറ്റും. പിന്നെ ഫാം വിസിറ്റിംഗ് ഉണ്ടാവും. അതിന് ചെറിയ ഫീസൊക്കെ ഈട് ചെയ്തിട്ടുള്ള പരിപാടിയായിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാ പരിപാടികളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കിടിലം പരിപാടി നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. അത് മാത്രം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഓക്കെ, നമ്മളെ ലക്കിനെ കൂട്ടിൽ കൊണ്ട് ഇട്ടാ കൂടെ കറച്ചി എല്ലാവരും കൂട്ടിലാക്കിയതിൻ്റെ ശേഷം ഇവനെ മാത്രം എടുത്തുവിടുന്നത്. അപ്പോൾ ഒരു ബായ് പറഞ്ഞേക്ക്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ലക്കിനെ ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകും. ഓക്കെ.